നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വായനാ ദിനത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ മലയാളം സർവകലാശാല സന്ദർശിച്ചു. വിദ്യാരംഗം ക്ലബ് അംഗങ്ങളാണ് അധ്യാപകർക്കൊപ്പം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ മീഡിയ വിഭാഗം സന്ദർശിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അച്ചടി ദൃശ്യമാധ്യമങ്ങളുടെ സാധ്യതകളും ഈ മേഖലയിലെ ആധുനിക സംവിധാനങ്ങളെപ്പറ്റിയുള്ള അറിവുകളും മീഡിയ വിഭാഗം അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. സർവകലാശാലയിലെ മീഡിയ തിയേറ്റർ സന്ദർശിച്ച വിദ്യാർത്ഥികൾക്ക് വീഡിയോഗ്രാഫി, ഡബ്ബിംഗ് എന്നിവയെപ്പറ്റിയുള്ള അറിവുകളും നേടാനായി. സർവകലാശാലയിലെ ഹെറിറ്റേജ് മ്യൂസിയത്തിലെ മലയാള ഭാഷയുടെ രൂപാന്തര വിവരണവും വെട്ടത്തുനാടിന്റെ ചരിത്രവും വിദ്യാർത്ഥികളിൽ ഏറെ കൗതുകത്തോടൊപ്പം വിജ്ഞാനപ്രദവുമായി. അധ്യാപകരായ റസാഖ് പാലോളി, ഫാത്തിമ സൈദ, സുജന പ്രദീപ് എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.